പറവൂർ വെസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്ക് R one thirty ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജൂലൈ ഇരുപത്തെട്ട് ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെ കോട്ടയ്ക്കാവ് പള്ളിക്ക് സമീപമുള്ള സെന്റ് അലോഷ്യസ് ഹൈസ്കൂളിൽ നടക്കുന്നു. സഹകരണ ജനാധിപത്യ സംരക്ഷണ മുന്നണിക്ക് വേണ്ടി ബാങ്ക് പ്രസിഡന്റ് എം ജെ രാജു, സഹകരണ സംരക്ഷണ മുന്നണിക്ക് വേണ്ടി എ എസ് അനിൽകുമാറും news1 channel വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു.
നമസ്കാരം. പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡ് number ആറ് നൂറ്റി മുപ്പതിലേക്കുള്ള ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നാളെ നടക്കുകയാണ്. വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ആണ് പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഭരണം നിസ്വാർത്ഥമായി, സത്യസന്ധമായി ജനകീയ മുഖമുള്ള പദ്ധതികൾ നടപ്പിലാക്കി മുൻപോട്ട് പോകുന്നത്. ഞാൻ അതുകൊണ്ട് ആദ്യം പറഞ്ഞത് വളരെയേറെ മനസ്സിന് സന്തോഷമുണ്ട്. ഈ ബാങ്കിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സാ സഹായം, വിധവകളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ സഹായം, വിധവ പെൺമക്കൾക്കുള്ള വിവാഹ ധനസഹായം, സീനിയേഴ്സിന് മുതിർന്ന പൗരന്മാർക്കുള്ള എഴുന്നൂറ്റി അൻപത് രൂപ വരെ വരുന്ന പലവ്യഞ്ജന കിറ്റ് സൗജന്യമായി കൊടുക്കുന്നു. നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ നീതി മെഡിക്കൽ സ്റ്റോർ നടത്തുന്നു. ഒട്ടേറെ ജനകീയ മുഖമുള്ള പദ്ധതികൾ ഞങ്ങളുടെ ഭരണകാലത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞ് ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. തിരിച്ച് ഞങ്ങൾക്ക് നൽകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോ നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സകല പേരെയും ബഹുമാന്യരായ നല്ലവരായ നാട്ട നാട്ടുകാർ, നല്ലവരായ അംഗങ്ങൾ, സഹകാരികൾ ഈ പാനലിനെ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നമസ്കാരം. ഞാൻ പറവൂർ വെസ്റ്റ് സഹകരണ ബാങ്ക് ജനാധിപത്യ സംരക്ഷണ മുന്നണിയുടെ കൺവീനറാണ്. നാളെ നടക്കാൻ പോകുന്ന വെസ്റ്റ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ നീണ്ട കാലമായി അവിടെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ് നടക്കുന്നത്. അതിൻ്റെ ഭരണം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ബാങ്കിൻ്റെ വളർച്ചയ്ക്കും അതിൻ്റെ വികസനത്തിനും ഈ ഭരണസമിതിക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ തന്നെ താലൂക്കിൽ പല സഹകരണ ബാങ്കുകളും മികച്ച രീതിയിൽ ജനകീയ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അത് ജനോപ ജനോപകാരപ്രദമായ രീതിയിൽ ആൾക്കാർ ഉൾക്കൊള്ളുകയും ചെയ്ത സമയത്ത് ഈ ബാങ്ക് തുടങ്ങിയ അതേ സ്ഥാനത്ത് തന്നെ ഇപ്പോൾ നിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഒരു സാധാരണക്കാർക്ക് ലഭിക്കേണ്ട സാധാരണ വായ്പ എല്ലാ ബാങ്കുകളും അൻപത് ലക്ഷം അമ്പതിനായിരം രൂപ വരെ കൊടുക്കുമ്പോൾ ഈ ബാങ്ക് ഇന്നും പഴയ രീതിയിൽ ഇരുപതിനായിരം രൂപയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ സഹകാരികൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തേണ്ടതായിട്ടുള്ള രീതികളൊന്നും ഇവിടെ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഈ ബാങ്കിൻ്റെ പരിധിയിലല്ലാത്ത ഒരുപാട് ആളുകൾക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്. അംഗം കൊടുത്ത് അംഗ മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ട് ലോൺ കൊടുത്തൊരു സ്ഥിതിയാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുള്ളൊരു സ്ത്രീ ഒരു ദിവസം ബാങ്കിൽ വന്ന് കൈത്തണ്ട മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചൊരു സംഭവം ഉണ്ടായി. ബാങ്ക് വലിയ പുരോഗതിയാണ്, ആളുകൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ ബാങ്കിൽ വന്ന് ഒരു വായ്പക്കാരി അവരുടെ കൈത്തണ്ട മുറിച്ച് ആത്മഹത്യ ചെയ്യാനൊരു സംഭവം ഉണ്ടായി എന്ന് പറയുന്നത് ഭരണസമിതിയുടെ പിടിപ്പുകേടാണ്. അതിൽ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് അവരുടെ പേരിലും അവരുടെ മകൻ്റെ പേരിലുമൊക്കെ ലോൺ എടുത്തിട്ട് കൃത്യമായി ഈ ഭരണസമിതിയിൽപ്പെട്ട അംഗങ്ങൾ തന്നെ ലോൺ എടുത്തിട്ട് അത് അടയ്ക്കാതിരിക്കുകയും അത് അവർ ചോദ്യം ചെയ്യാൻ ചോദിച്ച് വന്നപ്പോൾ നട നൽകില്ല അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാൻ കഴിയില്ലാത്ത രീതിയിൽ നിഷേധമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ബാങ്കിൽ വന്ന് കൈത്തണ്ട മുറിക്കാൻ ഉണ്ടായ ഉണ്ടായത്. എന്നാൽ അത് വലിയ പബ്ലിക് പ്രചരണം വരാതെ വളരെ സ്വകാര്യമായിട്ട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് അത് ഒതുക്കി തീർത്തൊരു സംഭവമുണ്ട്. അതിനുശേഷം വീണ്ടും അത് വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ആ ലോൺ നടപടികളൊക്കെ അവസാനിപ്പിച്ചത്. അതല്ല.